പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേനൽ കടുക്കുകയാണ്. ഏപ്രിൽ പിറക്കുന്നതിന് മുമ്പ് തന്നെ ചൂട് കൊണ്ട് നാം ഉരുകാൻ തുടങ്ങി. കുറെ കൂടെ ചൂട് കൂടും ഏപ്രിലിലും മെയ്യിലുമെന്നുള്ള ഭീതിയിലാണ് ആരോഗ്യവകുപ്പും വിവിധ പത്രമാധ്യമങ്ങളുമെല്ലാം വേനൽക്കാലത്ത് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. വളരെ നല്ലത്. പ്രകൃതി ജീവനം വളരെ കൃത്യമായി തന്നെ കൃത്യതയാർന്ന നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. മറ്റെല്ലാവരും ധാരാളം വെള്ളം കുടിക്കണം, ശരി തന്നെയാണ്. പഴങ്ങളും പച്ചക്കറികളും കഴിക്കണം, അതും ശരി തന്നെയാണ്. അതുപോലുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. ഈ വേനലിൽ ഏറ്റവും അധികം നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടത് മധുരം കഴിക്കാതിരിക്കാനാണ്. പഞ്ചസാര തൊട്ടുപോകരുത്. ഇത് മറ്റുള്ള മീഡിയകളോ ആരോഗ്യവകുപ്പോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ വേനലിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അല്പമൊന്ന് പറയാം. പഞ്ചസാരയും സാക്കറിനും അസ്പർട്ടവുമൊക്കെ പാക്കറ്റ് ഭക്ഷണ സാധനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവകളാണ്. ഫാക്ടറി ഫുഡിൽ നല്ലൊരു ശതമാനത്തിലും വളരെ ഉയർന്ന രീതിയിൽ പഞ്ചസാര, സാക്കറിൻ, അസ്പർട്ടം. നിങ്ങൾക്ക് പലപ്പോഴും ഇതിലെന്താണ് ചേർത്തിരിക്കുന്നത് എന്നറിയാൻ സാധിക്കില്ല. ഷുഗർ എന്ന് മാത്രമേ ലേബലിൽ എഴുതുകയുള്ളൂ. അല്ലാതെ തന്നെ മറ്റു പല പേരുകളിലും ഉൽപാദകർ അവരുടെ ലേബലുകളിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. Fructose, sucrose, glucose, lactose, maltose എന്നൊക്കെ എഴുതി വയ്ക്കും. High fructose corn syrup, maple syrup, agave nectar, fruit juice concentrate, cane sugar, ഇങ്ങനെ നിരവധിയായ പേരുകളിലാണ് പഞ്ചസാരയെയും മറ്റു തരത്തിലുള്ള മധുരങ്ങളെയും കൃത്രിമ മധുരങ്ങളെയും അപൂർണതകളുള്ള മധുരത്തിന് പഞ്ചസാരയ്ക്ക് തന്നെ പലപ്പോഴും അവർ കൊടുക്കുന്ന വിശേഷണം. എന്തുകൊണ്ടാണ് ഈ പഞ്ചസാര, കൃത്രിമ മധുരം പഴവർഗ്ഗങ്ങളെയെല്ലാം വേർതിരിച്ച് വേർതിരിച്ച് അപൂർണമാക്കിയ മധുരം പോലും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്?
പഞ്ചസാര കരിമ്പിൻ്റെ നീരിൽ നിന്നല്ലേ? കരിമ്പിൻ്റെ നീര് നല്ലതല്ലേ? അതേ നല്ലതാണ്, എത്ര വേണമെങ്കിലും കഴിച്ചോളൂ, കഴിക്കാവുന്നത്ര കഴിച്ചോളൂ. പക്ഷേ നിങ്ങൾ ശർക്കര അധികം കഴിക്കരുത്, പഞ്ചസാര ഒട്ടും കഴിക്കരുത്. എന്തുകൊണ്ടാണ് ഈ വേനലിൽ ഒരിക്കലും നിങ്ങൾ പഞ്ചസാര അല്ലെങ്കിലും കഴിക്കാൻ പാടില്ല? എല്ലിനും പല്ലിനും ആരോഗ്യം വേണമെന്ന് കരുതുന്നവർ, കഴിയുന്നത്ര കാലം നമ്മുടെ പല്ലുകൾ നമ്മളോടൊപ്പം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, അസ്ഥിസന്ധികൾക്ക് തേയ്മാനം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ പഞ്ചസാര തൊടരുത്. ഏത് സമയത്താണെങ്കിലും ബേക്കറി സാധനങ്ങൾ, പഞ്ചസാര ചേർത്തിട്ടുള്ള ബിസ്ക്കറ്റുകൾ, മിഠായി, ചോക്ലേറ്റ്, ഐസ്ക്രീം തുടങ്ങി നിരവധി സാധനങ്ങളുണ്ട്. അതിൻ്റെ ശാസ്ത്രീയമായ അടിത്തറ പഞ്ചസാര ശരീരത്തിൽ ചെന്ന് ഗ്ലൂക്കോസിൻ്റെ ഫോമിലേക്ക് മാറും. ഓസ്മോട്ടിക് ഡൈയൂറസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഈ പഞ്ചസാര ശരീരത്തിൽ ചെന്നാൽ ഉണ്ടാകുന്നത്. പഞ്ചസാര ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. അങ്ങനെ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടിക്കഴിഞ്ഞാൽ, ശരീരത്തിൽ ഗ്ലൂക്കോസ് കൂടിക്കഴിഞ്ഞാൽ അതിനെ പുറന്തള്ളേണ്ടത് വൃക്കകളുടെ അധിക ഭാരമായി മാറുന്നു. അതിന് കൂടുതൽ വെള്ളം ആവശ്യമായി വരുന്നു. കൂടുതൽ വെള്ളം മൂത്രത്തിലൂടെ ഗ്ലൂക്കോസിനെ പുറത്തു കളയുന്ന ഒരന്തരീക്ഷം പ്രമേഹമല്ല, അതിനെ ഓസ്മോട്ടിക് ഡൈയൂറസിസ് എന്നാണ് പറയുക. നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ പോലും ആ വെള്ളം ശരീരത്തിൻ്റെ മറ്റാവശ്യങ്ങൾക്ക് കിട്ടാതെ വരുന്നൊരവസ്ഥയാണ് ഗ്ലൂക്കോസിനെ അലിയിപ്പിക്കാനും മൂത്രത്തിലൂടെ കളയാനും കൂടുതൽ വെള്ളം, കുടിച്ച വെള്ളമെല്ലാം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. വെള്ളം കുടിക്കുന്നവരിലെ ഡീഹൈഡ്രേഷനിലേക്കാണ് പഞ്ചസാരയും പഞ്ചസാര ചേർത്ത പാനീയങ്ങളും കോളകളും കാർബണേറ്റഡ് ഡ്രിങ്കുകളുമെല്ലാം കൊണ്ടുപോയി എത്തിക്കുന്നത്. ഈ വെള്ളം കൂടുതലായി മൂത്രത്തിലൂടെ വലിച്ചു കളയാൻ ശരീരം നിർബന്ധിതമാകുന്ന സാഹചര്യത്തിൽ മറ്റൊരപകടം സംഭവിക്കുന്നത് ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഇംബാലൻസാണ്. ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നൊരു കാര്യമാണ്, കിഡ്നിക്ക് തകരാറുള്ള രോഗികളിൽ സോഡിയം കുറയുന്നു, പൊട്ടാസ്യം കൂടുന്നു. സോഡിയം കുറയുമ്പോൾ ഒരു തലകറക്കം പോലെ, അർദ്ധ അബോധാവസ്ഥയിലേക്ക് പോകുന്നത് പോലെ, പരസ്പര ബന്ധമില്ലാത്ത സംസാരം, ഇങ്ങനെയുള്ള പല തകരാറുകളും വലിയ ക്ഷീണവും ഒരാൾക്കുണ്ടാകുന്നു. പൊട്ടാസ്യം കൂടുന്നത് ഹൃദയസ്തംഭനം, ഹാർട്ട് അറ്റാക്കിന് വരെ കാരണമായേക്കാം. വൃക്കരോഗത്തിലേക്കും ഇത് രണ്ടും ശരീരത്തെ നയിക്കാം.
അതുകൊണ്ടൊക്കെയാണ് ഈ വേനൽക്കാലത്ത് പഞ്ചസാര തൊട്ടുപോകരുത്. പഞ്ചസാരയിട്ട വെള്ളം കുടിക്കുമ്പോൾ കുടിക്കാൻ നിങ്ങൾക്ക് ആവേശമുണ്ടാകും, കുടിക്കുമ്പോൾ നല്ല സുഖം തോന്നും. പക്ഷേ പിന്നീട് അതിന് വലിയ വില ശരീരം നൽകേണ്ടതായി വരുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വരില്ല. പഞ്ചസാര ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നൊരു സാധനമാണ്, ശരീരത്തിൽ നീർവീഴ്ചയുണ്ടാക്കുന്ന സാധനമാണ്. അതിനും വെള്ളം കൂടുതൽ ആവശ്യമുണ്ട്. അതിനെയും മൂത്രത്തിലൂടെ വലിച്ചു കളയേണ്ട ഒരാവശ്യമുണ്ട്. അവിടെയും പഞ്ചസാര തകരാറുണ്ടാക്കുന്നു. എല്ലിലെയും പല്ലിലെയും കാൽഷ്യം വലിച്ചു കളയും, ഫോസ്ഫറസ്, ബി കോംപ്ലക്സ്, അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളുടെ ശരീരത്തെ നശിപ്പിക്കുന്ന, ദ്രവിപ്പിക്കുന്ന ഒരു സാധനമായി കരുതി പഞ്ചസാരയെ നിങ്ങളുടെ ശത്രുവായി തന്നെ പ്രഖ്യാപിക്കണം. അപ്പോൾ പറയും, ക്രിസ്തുദേവൻ പറഞ്ഞിട്ടുള്ളത് ശത്രുവിനെ സ്നേഹിക്കണമെന്നാണ്. നിങ്ങൾ പഞ്ചസാരയെ സ്നേഹിച്ചോളൂ, പക്ഷെ അതിനെ വധിക്കരുത്, കൊല്ലരുത്, തിന്നു കളയരുത്. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനി വേനലാണ്, എപ്പോഴും വാട്ടർ ബോട്ടിൽ കയ്യിൽ കരുതണം. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും. പക്ഷേ അതൊരിക്കലും പെറ്റ് ബോട്ടിലുകളാവരുത്, പ്ലാസ്റ്റിക് കുപ്പികളാകരുത്. ഫൈബറും വേണ്ട. പ്രത്യേകിച്ച് കാറുകളിൽ യാത്ര ചെയ്യുന്നവർ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ വെള്ളം നിറച്ച് കൊണ്ടുപോകുന്നത് ധാരാളമായി കാണുന്നുണ്ട്. അന്തരീക്ഷത്തിൻ്റെ താപം അല്പമൊന്ന് കൂടിയാൽ പ്ലാസ്റ്റിക്കിൽ നിന്ന് താലേറ്റ് എന്ന് പറയുന്ന വിഷവാതകവും ഡയോക്സിൻ എന്ന വിഷവാതകവും വെള്ളത്തിലേക്ക് കലരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് കാറ് നിങ്ങൾ വെയിലത്ത് പാർക്ക് ചെയ്തു പോയി തിരിച്ചു വരുമ്പോൾ ആ വെള്ളത്തിന് പ്ലാസ്റ്റിക്കിൻ്റെ ചുവ വരുന്നത് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ചെയ്യരുത്, നിങ്ങൾ വിഷവെള്ളമാണ് കുടിക്കുന്നത്. അതേപോലെ തന്നെ ആന്യമണി, അതുമൊരു വിഷമാണ്. ഇതെല്ലാം തന്നെ ക്യാൻസറിന് കാരണമാകുന്നതാണ്. ക്യാൻസറിന് കാരണമാകുക എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ രോഗങ്ങളും ഉണ്ടാക്കി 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 ഒടുവിലാണ് ക്യാൻസറിലേക്ക് എത്തുക. അല്പം കൂടെ ചൂട് കൂടിയാൽ ഡയോക്സിൻ എന്ന് പറഞ്ഞ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കത്തുകയാണെങ്കിൽ ഡയോക്സിൻ എന്ന് പറഞ്ഞ മാരകമായ വിഷവും ക്യാൻസർ ഉണ്ടാക്കുന്ന വിഷവും പ്ലാസ്റ്റിക്കിൽ നിന്ന് വരാം. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലുകൾ കിട്ടും, ഗ്ലാസിൻ്റെ ബോട്ടിലുകൾ കിട്ടും. വല്ല നിവൃത്തിയുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഗിൽ അത് കൊണ്ട് നടക്കുക. കാറുകളിൽ ചില്ലുകുപ്പികൾ പോക്കറ്റിൽ വയ്ക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഡോറിനുള്ള പോക്കറ്റ് അതിന് പറ്റിയ രീതിയിലാണല്ലോ.
കാറിൻ്റെ നാല് പോക്കറ്റിലും വെള്ളക്കുപ്പികൾ വയ്ക്കാം. ഞാൻ എൻ്റെ കാറിൻ്റെ നാല് പോക്കറ്റുകളിലും മാത്രമല്ല, പുറകിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കൂടെയെടുത്ത് അതിൽ കൂടെ കുപ്പികളിൽ നിറച്ച് വെള്ളം കൊണ്ട് നടക്കുകയാണ്. നല്ല കിണറുള്ള എവിടെ ചെന്നാലും ഞാൻ എൻ്റെ കുപ്പികളെല്ലാം ഒന്ന് നിറയ്ക്കും. നേച്ചർ ലൈഫിൽ ചെന്നാൽ, അടൂരിലെ പള്ളിക്കൽ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ നായർ സാറിൻ്റെ വീട്ടിൽ ചെന്നാൽ, ചങ്ങനാശ്ശേരിയിൽ ആന്റണിയുടെ വീട്ടിൽ ചെന്നാൽ, കൊടകരയിൽ മോഹൻദാസിൻ്റെ വീട്, അങ്ങനെ നിരവധിയായ വീടുകൾ കേരളത്തിൽ നമുക്ക് ബന്ധുഗൃഹങ്ങളായിട്ടുണ്ട്. അവിടെയെല്ലാം ചെല്ലുമ്പോൾ ഈ കുപ്പികളെല്ലാം കിണർ വെള്ളം നിറയ്ക്കും. യാത്രകളിൽ ചെറിയ പെട്ടിക്കടകളുണ്ടാകും. വീട്ടുകാർ നടത്തുന്നത്, പ്രായമായ ഒരാൾ നടത്തുന്ന പെട്ടിക്കടകളുണ്ടാകും. നാരങ്ങ വെള്ളം തരും അവർ. അവരോട് പ്രത്യേകം പറഞ്ഞാൽ അവർ കിണർ വെള്ളം തരും. അയ്യോ, തിളപ്പിച്ചാറ്റണ്ടേ? അവരുടെ എല്ലാം ഒരു ഒരു അത്ഭുതം അതാണ്. പച്ചവെള്ളം കുടിക്കാമോ? എത്ര വീട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടുകാരല്ല, ഇതുപോലുള്ള അപരിചിതരായ വീടുകളിൽ ചെന്ന് പച്ചവെള്ളം ചോദിച്ചാൽ തിളപ്പിച്ചാ, പക്ഷെ എന്തിനാ തിളപ്പിച്ചാറ്റുന്നേ? അല്ല, അണുക്കളെ കൊല്ലണ്ടേ? കൊല്ലാമോ? കൊല്ലാമോ? തന്നെപ്പോൽ സർവപ്രാണിയും ഈശാവാസ്യം ഇതം സർവം അഹിംസാ പരമോധർമ്മ കൊണ്ട് കൊല്ലരുത്. ദൗ ഷാൽ not kill. ക്രിസ്തുവും പറഞ്ഞു കൊല്ലരുത്. പത്ത് കൽപ്പനകളിൽ പ്രധാന കൽപ്പനയാണ് ദൗ ഷാൽ not kill, കൊല്ലരുത്. അല്ല, വെള്ളത്തിലെ അണുക്കൾ രോഗമുണ്ടാക്കൂലേ? ഓ, അങ്ങനെയാണെങ്കിൽ നായ, കോഴി, കാക്ക, പരുന്ത്, കാട്ടിലെ മൃഗങ്ങളും ഒക്കെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാത്തത് കൊണ്ട് ചത്തങ്ങ് പോവണ്ടേ? സകല പക്ഷിമൃഗാദികളും രോഗികളായി തീരണ്ടേ? ഉത്തരേന്ത്യക്കാർ മുഴുവൻ രോഗികളായി തീരണ്ടേ? തമിഴ്നാട്ടുകാർ രോഗികളായി തീരണ്ടേ? ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്ന ആരോഗ്യ ഭ്രാന്ത് കേരളത്തിന് മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളാരും തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കത്തില്ല, ഞങ്ങൾക്കൊരു രോഗവും വരുന്നില്ല. ഇനി നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട്, മെറ്റയോടോ ജെമിനിയോടോ ഗൂഗിളിനോടോ അല്ലായെങ്കിൽ ഡീപ് സീക്കിനോടോ അവരോടാരോടെങ്കിലും ഈ വെള്ളം തിളപ്പിച്ച് കഴിയുമ്പോൾ അതിലെ അണുക്കളൊക്കെ ചാകുമല്ലോ, ഈ അണുക്കളുടെ ശവശരീരത്തിന് എന്നാ സംഭവിക്കും പ്രിയപ്പെട്ട നിർമ്മിത ബുദ്ധിയേ എന്ന് ചോദിച്ചാൽ ഉത്തരം തരും. ആ ഉത്തരം ഒന്ന് കാണുക. തിളപ്പിച്ചാറ്റിയ വെള്ളം ശുദ്ധജലമാണ് എന്നുള്ള ശുദ്ധ മണ്ടത്തരം ആരുടെയെങ്കിലും തലമണ്ടയിൽ ഇരിപ്പുണ്ടെങ്കിൽ അതങ്ങോട്ട് തിരുത്തുക.
അരുചിയില്ലാത്തത്. നിങ്ങളുടെ കിണറിലെ വെള്ളം വേണമെങ്കിൽ നമുക്ക് എല്ലായിടത്തും റീജിയണൽ അനലറ്റിക്കൽ ലാബുകളുണ്ട്, പ്രൈവറ്റായിട്ടുള്ള ലാബുകളുണ്ട്. അവിടെ കൊടുത്ത വെള്ളമെന്ന് പരിശോധിച്ചോളൂ. ഹെവി വാട്ടർ പൊള്യൂട്ടൻസ് വല്ലതുമുണ്ടോ? വെള്ളത്തിലെ പർട്ടിക്കുലർ മാറ്ററുകൾ എങ്ങനെയാണ്, മിനറൽസ് എങ്ങനെയാണ്, മാഗ്നീഷ്യം എങ്ങനെയാണ്, ഹെൽത്തി ആണോ എന്ന് നോക്കിക്കോളൂ. പ്രത്യേകിച്ച് ഈ ബോർവെല്ല് വെള്ളം കുടിക്കുന്നവരുണ്ടല്ലോ, അതിനാ പേര് തന്നെ കിട്ടിയിട്ടുള്ളത് ബോറായതുകൊണ്ടാണ്. അതിനെ അറുബോറുവെല്ലെന്നാണ് വിളിക്കേണ്ടത്. ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ തീർച്ചയായും പരിശോധിച്ചിട്ട് തന്നെ കുടിച്ചാൽ മതി. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളമല്ല, ഉള്ളു കുളിർക്കാനിടയാകുന്ന, ഉള്ളു തണുക്കാനിടയാകുന്ന പച്ചവെള്ളം തന്നെ കുടിക്കണം. നിങ്ങൾക്ക് ക്ലോറിൻ വെള്ളമാണ് കിട്ടുന്നതെങ്കിൽ മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് ഒരു വെള്ള ചില്ലുകുപ്പിയിൽ, വാവട്ടം കുറഞ്ഞ ചില്ലുകുപ്പിയിൽ മൂന്ന് ദിവസം തുറന്നു വെച്ച് വെയിൽ കൊള്ളിച്ചാൽ ക്ലോറിനെല്ലാം പോയി കിട്ടും. അതല്ലെങ്കിൽ ഫിൽറ്റർ ഉപയോഗിക്കാം. നിവൃത്തിയില്ലെങ്കിൽ നിവൃത്തിയില്ല എങ്കിൽ നിങ്ങൾക്ക് വെള്ളം തിളപ്പിക്കാം. തുറന്നു വെച്ച് തിളപ്പിച്ചാൽ വെള്ളത്തിലെ ക്ലോറിൻ മുഴുവൻ പുറത്തു പോകും. ആ വെള്ളം വീണ്ടും മൺപാത്രത്തിൽ ഒഴിച്ചു വെച്ച് നന്നായി തണുപ്പിച്ച്, അതൊക്കെ പലപ്പോഴും പലർക്കും നിവൃത്തിയുള്ളൂ. നിവൃത്തികേട് കൊണ്ട് അങ്ങനെയുള്ള കോംപ്രമൈസുകളിലേക്ക് നിങ്ങൾ വരണം. പക്ഷെ നിങ്ങളുടെ കിണറ്റിലെ കുളത്തിലെ നല്ല വെള്ളമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ സംരക്ഷിക്കുന്ന വെള്ളമാണെങ്കിൽ, അരുചിയില്ല എങ്കിൽ, ലാബ് ടെസ്റ്റിൽ കുഴപ്പമില്ല എങ്കിൽ ധൈര്യമായിട്ടത് കുടിക്കണം. അതാണ് കുടിക്കേണ്ടത്. അത് നന്നായി കുടിക്കണം. ദാഹം തോന്നുന്നില്ല എങ്കിലും കുടിക്കണം. നിങ്ങൾ ഫാനിൻ്റെ കീഴിലാണ്, എ സി റൂമിലാണ്, എ സി കാറിലാണ്, നിങ്ങൾക്ക് ദാഹം തോന്നിയെന്ന് വരില്ല. അതുകൊണ്ട് ധാരാളം വെള്ളം ബോധപൂർവം തന്നെ നിങ്ങൾ കുടിക്കണം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന വെള്ളത്തെ വലിച്ചൂറ്റിയെടുക്കുന്ന കൊള്ളക്കാരാവരുത്. കച്ചവടക്കാരുണ്ടാക്കിത്തരുന്ന ഭക്ഷണം കൊള്ളയടിക്കാനുള്ള ഭക്ഷണമാണ്, നിങ്ങളുടെ കീശ കൊള്ളയടിക്കാനുള്ള ഭക്ഷണമാണ്. ആ ഭക്ഷണം കൊണ്ട് കീശ കൊള്ളയടിക്കുന്നത് കച്ചവടക്കാരനാണെങ്കിൽ അകത്ത് ചെല്ലുന്ന കച്ചവട ഭക്ഷണം, ഫാക്ടറി ഫുഡ്, കമേഴ്ഷ്യൽ ഫുഡ് കൊള്ളയടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ വെള്ളത്തെയാണ്, നിങ്ങളുടെ കാൽഷ്യം ഡെപ്പോസിറ്റിനെയാണ്, നിങ്ങളുടെ വൈറ്റമിൻ ഡിയെ കൂടെ അത് നശിപ്പിക്കും. ഇപ്പോൾ എല്ലാവർക്കും വ്യാപകമായിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. അതിൻ്റെ കാരണം പ്രധാനമായിട്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കത്തില്ല, ഇംഗ്ലീഷ് മരുന്നുകൾ, പഞ്ചസാര, മൈദ, ഇതൊക്കെയാണ്. അതുകൊണ്ട് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനിടയാക്കുന്നത് ഒന്നും നിങ്ങൾ ചെയ്യരുത്. അപ്പം നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിക്കാം, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഏതൊക്കെയാണ്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഫുഡ് ഏതൊക്കെയാണ്, ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഫുഡ് ഏതൊക്കെയാണ്.
ആ ഭക്ഷണ സാധനങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. വറുത്തത്, മൊരിച്ചത്, പഴകിയത്, പാചകം ചെയ്താൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞത്. കപ്പലണ്ടി നിങ്ങൾക്ക് കഴിക്കാം, വെള്ളത്തിലിട്ട് കുതിർത്തിയ കപ്പലണ്ടി കഴിക്കാം. വറുത്ത കപ്പലണ്ടി തുടരുത്. കടല വറുത്തത് കഴിക്കരുത്. വറുത്തതും മൊരിച്ചതും പാടേ ഒഴിവാക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണം ഒരു കിലോ ആണെങ്കിൽ അതിൽ അമ്പത് തുടങ്ങി അറുപത് ശതമാനവും വേവിക്കാത്ത പച്ചക്കറികളും പഴങ്ങളുമാക്കിക്കൂടെ? പോട്ടെ, അമ്പത് ശതമാനമെങ്കിലും. ഇനി അതിനും കഴിയാത്തവരാണെങ്കിൽ നാൽപ്പത് ശതമാനമെങ്കിലും നിങ്ങളുടെ ഭക്ഷണത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ ഉണ്ടായിരിക്കണം. ഈ രീതിയിൽ ഒന്ന് നിങ്ങളുടെ ആഹാര രീതികളെ മാറ്റിയെടുക്കുകയാണെങ്കിൽ ഈ വേനൽക്കാലം നിങ്ങൾക്കങ്ങനെ എരിപിരി കൊള്ളുന്ന, പുകയുന്ന, ഉള്ളു കത്തുന്ന ഒരു വേനൽക്കാലമാവില്ല. ഞാനൊരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. തൊഴിലില്ലാതെ വലയുന്ന നിരവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്. അവർക്ക് വേണ്ടി സ്വദേശി പ്രസ്ഥാനവും ഗാന്ധി സ്മാരക നിധിയും ജനാരോഗ്യ പ്രസ്ഥാനവുമെല്ലാം ചേർന്ന് തിരുവനന്തപുരത്തൊരു പരിശീലന കോഴ്സ് നടത്തുകയാണ്. ഏപ്രിൽ നാല് മുതൽ മെയ് ഒൻപതാം തീയതി വരെയാണ് Thiruvananthapuram Y M C A ഹാളിൽ, സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് തെക്കുവശത്താണ്, സ്വദേശി ഉൽപ്പന്നങ്ങളുടെ വലിയൊരു പ്രദർശനവും ദിവസേന സെമിനാറുകളും നിർമ്മാണ പരിശീലനവും നടത്തുന്നത്. ആ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള വഴികളും സ്വദേശി പ്രസ്ഥാനം പഠിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാം പ്രകൃതി ഉൽപ്പന്നങ്ങളുടെ പഠിപ്പിക്കലൊന്നുമല്ല, പക്ഷേ രാസവിഷങ്ങൾ തീരെ കുറഞ്ഞ ലോഷനുകൾ, സോപ്പ്, മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അതിൽ കേക്ക് വരെയൊക്കെ ഉണ്ട്. എനിക്കത്ര യോജിപ്പുള്ളതൊന്നുമല്ല. പക്ഷേ പാഷാണങ്ങൾ ചേർന്ന സാധനങ്ങൾ തിന്നുന്നതിന് പകരം അതിൽ നിന്ന് കുറഞ്ഞ ആളുകൾ വീട്ടിലുണ്ടാക്കി വല്ലതും കഴിക്കുമെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നാണ് എൻ്റെ ഒരു ചിന്ത അക്കാര്യത്തിൽ. ഞാൻ അവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഈ പരിശീലനോടൊക്കെ പറയാറുണ്ട്, നിങ്ങളിതൊന്നും കഴിക്കരുത് കേട്ടോ, ഞാൻ കഴിക്കത്തില്ല, കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും കഴിക്കത്തില്ല എന്നും പറയാറുണ്ട്. അപ്പോൾ പരിശീലനം പലതിലുണ്ട്. പ്രകൃതി കൃഷിയിലുണ്ട്, മില്ലറ്റ്സിലുണ്ട്, മില്ലറ്റ്സിൻ്റെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിലുള്ള പരിശീലന പരിപാടികളുണ്ട്, കറി പൗഡറുകൾ ഉണ്ടാക്കുന്നത്, നിരുപദ്രവമായ അച്ചാറുകൾ ഉണ്ടാക്കുന്നതിൽ പരിശീലനമുണ്ട്, അതേപോലെ പാക്കിംഗ് മെറ്റീരിയലുകൾ, പേപ്പർ കവറുകൾ ഉണ്ടാക്കുന്നതിൽ, അങ്ങനെ നിരവധിയായ കാര്യങ്ങളിലുള്ള പരിശീലനം രണ്ടും മൂന്നും ദിവസം മാത്രമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കും.
ഫീസ് വളരെ തുച്ഛമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത രീതിയിൽ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക് ഈ പരിശീലനത്തിന് ഫീസുള്ളൂ. തിരുവനന്തപുരത്ത് വന്നാൽ താമസിക്കാനും വലിയ ചെലവില്ലാത്ത ഗാന്ധി സ്മാരക നിധിയുടെ വളരെ ലളിതമായ താമസ സൗകര്യങ്ങളും സ്വദേശി പ്രസ്ഥാനം ഒരുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ നമ്പർ തരാം. നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. കഴിയുന്നത്ര ഒന്ന് ഷെയർ ചെയ്യണം. കുറച്ചാളുകളെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് അയക്കാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു കാര്യം അതാണല്ലോ. ദിവസവും ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഭക്ഷണത്തിനുള്ള വക തേടാൻ അവർക്കൊരു പരിശീലനം കൊടുക്കാൻ, അതും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ആ ഉൽപ്പന്നങ്ങൾ ഖാദി ഗ്രാമോദ്യോഗ ഭവനിലൂടെ വിൽക്കാൻ ഗാന്ധി സ്മാരക നിധി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഴികൾ നമുക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും. ഡോക്ടർ ജേക്കബ് പുളിക്കൻ ആണ് ഇതിൻ്റെ മുഖ്യ സംഘാടകൻ. ഞങ്ങളെല്ലാം സഹായിക്കുന്നു. അദ്ദേഹത്തിൻ്റെ phone number nine double four seven one five four double three eight, ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് അഞ്ച് നാല് മുപ്പത്തി മൂന്ന് എട്ട് മുന്നൂറ്റി മുപ്പത്തി എട്ട്. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ കിട്ടും. താമസ സൗകര്യത്തിനുള്ള ഏർപ്പാടുകളും അറിയാൻ സാധിക്കും. കഴിയുന്നത്ര സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കണം. നന്ദി, നമസ്കാരം.